Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസം നിങ്ങളുടെ എനർജി വൈബ്രേഷൻ എന്താണെന്ന് നോക്കാം. ഇന്ന് എന്ത് അഡ്വൈസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് നോക്കാം. ഓക്കെ, നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്. ഓക്കെ, എന്ത് കാര്യത്തിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്? എന്ത് അഡ്വൈസ് ആണ് യൂണിവേഴ്സ്, അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് ഈ സമയം നിങ്ങൾക്ക് നൽകുന്നത്? ഓക്കെ, ഈ ഒരു ടൈം ഒരു മിതത്വമൊക്കെ പാലിക്കേണ്ട സമയമാണെന്ന് പറയുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് ഓവർ എക്സ്പെൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചെലവുകൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടു എന്നിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലവാക്കുന്ന ഓരോ പൈസയും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ ആയാലും, അത് പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്, അതുപോലെ നിങ്ങളുടെ ടൈം ആയാലും ഓക്കെ, നിങ്ങൾ അതിനൊരു കൺട്രോൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് എന്താ പറയുക, വേസ്റ്റ് ആക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആവശ്യത്തിന് ചിലവാക്കുകയും ആവശ്യത്തിന് സമയം പങ്കിടുകയുമൊക്കെ വേണം. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ഒരു മിതത്വം നിലനിർത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്ക് വരേണ്ട ഒരു എനർജി എന്ന് പറയുന്നുണ്ട്. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി പ്രതീക്ഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ ജോലി മാറ്റത്തിന് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുക എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒന്നും ആക്ഷൻ എടുക്കാതെ നമുക്ക് ബെറ്റർ ജോബ് കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ കരിയറിൽ വലിയ ഗ്രോത്ത് ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സോ അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ടൈമാണ് എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ ആ ഒരു സാലറിയേക്കാൾ കൂടുതൽ എക്സ്പെൻസ് ഇപ്പോൾ ചെയ്യുന്നുണ്ടാവും. സോ ബെറ്റർ കൂടുതൽ ഏണിങ്സ് കിട്ടുന്ന വരുമാന മാർഗങ്ങൾ, സോഴ്സസ് നിങ്ങൾ ഫോക്കസ് ചെയ്യൂ എന്നൊരു അഡ്വൈസ് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ ഒരു നല്ല ഒരു bright future, bright future means financially വളരെ സ്റ്റേബിൾ ആക്കുന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടെത്തിക്കും എന്നാണ് പറയുന്നത്. സോ ഇന്നൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചിട്ടുള്ളൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ചിലവാക്കുന്നതൊക്കെ സൂക്ഷിച്ച് ചിലവാക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കരിയറിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ആ കരിയറിലൂടെ നിങ്ങൾ കൂടുതൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാനുള്ള കാര്യങ്ങൾ അതിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുക എന്ന് പറയുന്നു. അതോടൊപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുകയും നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. സോ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും എടുക്കാൻ പറ്റുന്നതാകാം. എല്ലാവർക്കും റെസനേറ്റ് ആയില്ലെങ്കിലും കുറേയേറെ പേർക്കെങ്കിലും ഒക്കെ ആയിരിക്കാം. ഒരു പക്ഷേ ഒരു തോട്ട്, ഒരു ചിന്തയെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ വന്നേക്കാം. ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ജോലി കൂടി അപ്ലൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ എൻ്റെ കരിയർ ഗ്രോത്തിന് വേണ്ടി എന്തെങ്കിലും ഈ ഒരു കാര്യം കൂടി ചെയ്യാം എന്നുള്ള ഒരു ചിന്തയെങ്കിലും മേ ബി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടിരിക്കാം. എങ്ങനെ തന്നെ ആയാലും നിങ്ങൾ വരവ് ചിലവുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കൺട്രോളിലാക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ പോലും മനസ്സിലാക്കാതെ ആയിരിക്കും നിങ്ങളുടെ ഫണ്ട് നിങ്ങളിൽ നിന്ന് ഒഴുകി പോകുന്നത് എന്നുള്ളതാണ്. സോ നിങ്ങൾ അത് നിങ്ങളുടെ കൺട്രോളിലാക്കുക, നിങ്ങളുടേത് തന്നെ ആക്കുക എന്നുള്ളതാണ്. Anyway, okay, thank you.